ഇപ്പോൾ അങ്ങേയറ്റം വല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് ഇപ്പോൾ പാകിസ്ഥാൻ പോകുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നും ഇപ്പോൾ തിരിച്ചടി ഉണ്ടാകുന്നു, വീണ്ടും ഒരു പ്രകോപനം ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ഏതൊക്കെ മേഖലയിലായിരിക്കാം അങ്ങനെ ലക്ഷ്യമിടുക? അപ്പോൾ ഇത് ഈ പറഞ്ഞോളം നമ്മൾ ഇന്നലെ രാത്രി കണ്ടതുപോലെ വീണ്ടും ഒരു അതിർത്തി കടന്നുള്ള മറ്റെന്തെങ്കിലും നീക്കമാണോ? എന്താണിപ്പോൾ നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഏതൊക്കെ മേഖലകൾ, അതായത് എക്സ്പ്ലോഷൻ ശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ അത് കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഒമർ അബ്ദുള്ളയുടെ തന്നെ ട്വീറ്റുകൾ നമ്മുടെ മുന്നിലുണ്ട്. അപ്പോൾ എന്താണ് പാകിസ്ഥാൻ ലക്ഷ്യമിടുന്നത് അർജുൻ?
നിലവിൽ പ്രജീഷ്, പാകിസ്ഥാന്റെ ലക്ഷ്യമെന്ത് എന്നുള്ള കാര്യത്തിൽ വ്യക്തതയല്ല. കാരണം പ്രകോപനം ഉണ്ടാകുന്നു. അതായത് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് തന്നെ അവർ മുൻകൈ എടുക്കുന്നു ഈ ഒരു വെടിനിർത്തൽ കരാറിന് വേണ്ടിയിട്ട്, വെടിനിർത്തൽ ധാരണയ്ക്ക് വേണ്ടിയിട്ട്. പാകിസ്ഥാന്റെ director general of military operations അവർ ഇന്ത്യയെ വിളിച്ച് സംസാരിക്കുന്നു, ഒരു ധാരണയുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ചർച്ചകളിലേക്ക് പിന്നീട് കടക്കുന്നു. വൈകിട്ട് 5 മണിയോടുകൂടി ഈ സീസ് ഫയർ വെടിനിർത്തൽ കരാർ ധാരണ ഉണ്ടായിരിക്കുന്നു എന്നുള്ള കാര്യം ഇന്ത്യയും പാകിസ്ഥാനും അംഗീകരിച്ചതാണ്, സ്ഥിരീകരിച്ചതാണ്. അതിന് അമേരിക്ക മധ്യസ്ഥത നിന്നു എന്നുള്ള തരത്തിൽ റിപ്പോർട്ടുകളുണ്ട്. അവർ അത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. ട്രംപും അതുപോലെ തന്നെ JD വാൻസും മാർക്കോ റൂബിയും എല്ലാം വ്യക്തമാക്കുന്നത് ഇത് അമേരിക്ക മധ്യസ്ഥത നിന്നുകൊണ്ട് നടത്തിയ ഒരു സീസ് ഫയർ ധാരണയാണ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്. പക്ഷേ അതിനുശേഷം ഇന്നലെയൊക്കെ ഉണ്ടായ അതേ സമയത്ത് തന്നെ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നും പ്രകോപനം ഉണ്ടായിട്ടുണ്ട് ഈ ഒരു ഘട്ടത്തിൽ എന്ന് പറയാൻ സാധിക്കുന്നുണ്ട്. അതായത് നിയന്ത്രണ രേഖയിൽ വെടിവെപ്പുണ്ടായി, ശ്രീനഗറിൽ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടിരിക്കുന്നു, പത്താൻകോട്ടിലും കച്ചിലും ഉധംപൂരിലും ഡ്രോണുകൾ എത്തിയിരിക്കുന്നു. അതായത് നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് അതിർത്തി മേഖലകളിൽ ഡ്രോൺ എത്തി എന്നുള്ള വിവരം തന്നെയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. അത്തരത്തിൽ വലിയൊരു പ്രകോപനത്തിലേക്ക് പാകിസ്ഥാൻ പോയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഇനി അതിൽ കൂടുതൽ വ്യക്തത വരേണ്ടതുണ്ട്. ഷെല്ലിങ്ങിൻ്റെ അടക്കം വിവരങ്ങൾ ഇനി കൂടുതലായി വരേണ്ടതുണ്ട്. എന്തായാലും പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഒരു വെടിനിർത്തൽ കരാർ ലംഘനം തന്നെയാണ്, പ്രകോപനം തന്നെയാണ് അവരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എല്ലാ ചർച്ചകളും നടത്തി എല്ലാ ധാരണയുമായതിനു ശേഷം
അതായത് അഖ്നൂർ, ജമ്മു ആൻഡ് കാശ്മീർ പ്രദേശങ്ങളിലാണ് ഇപ്പോൾ ഈ വെടിനിർത്തൽ കരാർ ലംഘനം ഉണ്ടായിട്ടുള്ളത്. അത് മുഖ്യമന്ത്രി തന്നെ, സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി തന്നെ സ്ഥിരീകരിക്കുന്നു. ഒമർ അബ്ദുള്ള ആ ഉഗ്രശബ്ദം കേട്ടു എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് മറ്റ് മേഖലകൾ സംബന്ധിച്ച് ജാഗ്രത ഇപ്പോഴും ഇന്ത്യൻ സേന ഈ ഒരു കരാറിലേക്ക് ഏർപ്പെടുന്നു എന്ന് പറയുമ്പോഴും കൃത്യമായി തന്നെ വാച്ച് ചെയ്തു. ഇപ്പോൾ അർജുൻ മടങ്ങിയെത്തുമ്പോൾ ജമ്മുവിൽ നിന്ന് ബി ബാലഗോപാൽ കൂടി ചേരുന്നുണ്ട്. ബാലു, സ്ഥിതിഗതികൾ ശാന്തമല്ല. ഇങ്ങനെ ഒരു കരാറിലേക്ക് ഇന്ത്യയും പാകിസ്ഥാനും ഏർപ്പെടുന്നു, അല്ലെങ്കിൽ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷത്തിലേക്ക് പോകുമ്പോൾ എന്ന് ആ ഒരു അന്തരീക്ഷത്തിലാണ് ഇങ്ങനെയുള്ള പ്രകോപനങ്ങൾ വരുന്നത്. ഏതൊക്കെ മേഖലകൾ ശ്രീനഗറൊക്കെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പ്രകോപനം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. അത് ഏതൊക്കെ മേഖലകളാണ് ഇപ്പോൾ ബാലുവിന് അവിടെ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
പ്രതീക്ഷ, ഈ വെടിനിർത്തൽ കരാർ ഇന്ന് 5 മണിക്ക് നിലവിൽ വന്നു എന്ന് പറഞ്ഞെങ്കിലും ആ വെടിനിർത്തൽ കരാർ ഫലപ്രദമാണോ എന്ന കാര്യത്തിൽ ഉള്ള സംശയങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശ്രീനഗറിൽ വലിയ തോതിലുള്ള സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായി പറയപ്പെടുന്നുണ്ട്. ഈ പല നഗരങ്ങളിലും, അതായത് ജമ്മു കാശ്മീരിലെ പല നഗരങ്ങളിലും ഇന്ന് ബ്ലാക്ക് ഔട്ട് ഇല്ല എങ്കിൽ പോലും ഏതാണ്ട് വിജനമായ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഉധംപൂരിലും സമാനമായ രീതിയിൽ സ്ഫോടക ശബ്ദങ്ങൾ കേട്ടിട്ടുണ്ട് എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ ശ്രീനഗറിലെ സ്ഫോടനം സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തുവിടുന്നത് പറയുന്നത് ഈ മന്ത്രി, ഈ ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായ ഒമർ അബ്ദുള്ള തന്നെ അക്കാര്യം ട്വീറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്. രാജസ്ഥാനിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ടിലേക്ക്, രാജസ്ഥാനിലെ ബാർമർ സിറ്റിയിൽ കംപ്ലീറ്റ് ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നുവെന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ശ്രീനഗറിൽ അതുപോലെ ശ്രീനഗറിന് പുറമെ ഉധംപൂർ, ജമ്മുവിൻ്റെ ഭാഗമായ ഉധംപൂരിൽ പാകിസ്ഥാന്റെ ഡ്രോണുകൾ എത്തിയതായി പറയപ്പെടുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വാർത്താ ഏജൻസികളൊക്കെ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. ഈ വലിയ ഇന്ന് അഖ്നൂർ സെക്ടറിൽ അതിർത്തിയിൽ വ്യാപകമായ തോതിലുള്ള വെടിവെപ്പും ഷെല്ലിങ്ങും നടക്കുന്നതായുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഫലത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ടുവെന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന, അതിനുശേഷം ഇന്ത്യ അക്കാര്യം സ്ഥിരീകരിച്ച കാര്യമാണെങ്കിലും അത് എത്രത്തോളം ഫലപ്രദമാകുന്നു എന്ന കാര്യത്തിൽ സംശയം ഇപ്പോൾ ഉണ്ടാകുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ജമ്മുവിലാണ്. ജമ്മുവിൽ തന്നെ നമുക്ക് കാണാം, ഇന്ന് ബ്ലാക്ക് ഔട്ടൊന്നുമില്ല, പക്ഷേ അക്ഷരാർത്ഥത്തിൽ വിജനമായ ഈ സ്ഥലമാണ് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. കാരണം ഈ വെടിനിർത്തൽ കരാർ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ ആൾക്കാരൊക്കെ വലിയ സന്തോഷവും ആഹ്ലാദവും ഒക്കെ പ്രകടിപ്പിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഈ വെടിനിർത്തൽ കരാർ തന്നെ അത് ഫലപ്രദമാകുന്നില്ല എന്ന് കണ്ടതിനെ തുടർന്ന് വീണ്ടും ഈ സർക്കാരുകൾ ഈ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി തുടങ്ങുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ അതീവ വിജനമായ അല്ലെങ്കിൽ വെറും വിജനമായ നിരത്തുകളും മറ്റും നമുക്കിപ്പോൾ ജമ്മു ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കാണാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും ഈ വെടിനിർത്തൽ കരാർ തീരുമാനം അത് പാഴായോ അല്ലെങ്കിൽ അത് പരാജയപ്പെട്ടോ എന്ന സംശയങ്ങളാണ് ഇപ്പോഴത്തെ ഈ സംഭവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഈ അതിർത്തിയിലെ സ്ഥിതിഗതികളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഏതായാലും പാകിസ്ഥാൻ അയച്ചിരിക്കുന്ന ഡ്രോണുകളെല്ലാം തന്നെ ഇന്ത്യ നിർവീര്യമാക്കുന്നുണ്ട്. പാകിസ്ഥാന് അതിർത്തിയിൽ കനത്ത തിരിച്ചടി ഇന്ത്യ നൽകുന്നുണ്ട് എന്ന വാർത്തകളും എന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഏറ്റവും പ്രധാനമായും ഈ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള പാകിസ്ഥാന്റെ പ്രകോപനം ഉണ്ടാകുന്നത് ജമ്മുവിൻ്റെ ഉധംപൂർ, അഖ്നൂർ സെക്ടറുകളിലാണ് എന്നാണ് എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. ഈ വാർത്താ ഏജൻസികളും അതുപോലെ തന്നെ വിവിധ മാധ്യമങ്ങളുമൊക്കെ അക്കാര്യം റിപ്പോർട്ട് ചെയ്യും. ദേശീയ മാധ്യമങ്ങളുമൊക്കെ ഈ വെടിനിർത്തൽ കരാറിന് ലംഘിച്ചുകൊണ്ട് പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന് വീണ്ടും പ്രകോപനം ഉണ്ടാകുന്നു എന്നത് സംബന്ധിച്ചുള്ള വാർത്തകൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.